നമസ്കാരം. 2025 ഫെബ്രുവരി മാസത്തെ മാസഫലമാണ് നമ്മളിവിടെ വിചിന്തനം ചെയ്യുന്നത്. മകം, പൂരം, ഉത്രം. Gods Own TV യുടെ ജ്യോതിഷം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ നാളും പേരും നിങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് അയച്ചത് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ വിഷയങ്ങളും പ്രശ്നങ്ങളും തീരാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പൂജ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാൻ മറക്കരുത്. ഇന്ന് കേസ് വിഷയങ്ങളിൽ വിജയിക്കാൻ ഇടവരും. വിവാഹം നടക്കാൻ താമസിച്ചിടം വിവാഹം നല്ല രീതിയിൽ നടക്കും. കമിതാക്കൾക്ക് നല്ല സമയമാണ്. അവിടെ ആഗ്രഹം പൂർത്തീകരിക്കും. പുണ്യ ദേവാലയങ്ങൾ സന്ദർശിക്കാൻ ഇടയാകും. ദാനധർമാദികൾ നടത്തും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. കുടുംബത്തിൽ തമ്മിൽ തമ്മിലുള്ള തർക്കങ്ങൾ മാറിക്കിട്ടും. മുടങ്ങിക്കിടന്ന പെരപണി പൂർത്തിയാകാൻ ഇടയാകും. ലോൺ പാസ്സായി കിട്ടും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനാർത്ഥം വിദേശയാത്ര പോകാനിടയാകും. നല്ല നിലയിലുള്ള ജോലി ലഭിക്കും. മേലുദ്യോഗസ്ഥരുടെ പ്രശംസകൾ ലഭിക്കും. എടുക്കുന്ന ജോലി കൃത്യമായി ചെയ്യും. പണം കൈകാര്യം ചെയ്യുന്നത് സൂക്ഷിച്ചു വേണം. ജന്മനാട്ടിലേക്കുള്ള യാത്ര മാറ്റിവെക്കേണ്ടി വരും. മാതാപിതാക്കളെ സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുവരാൻ ഇടയാകും. വിദേശത്ത് ജോലിയുള്ളവർക്ക് അവരുടെ ജോലി നഷ്ടപ്പെടാൻ സാധ്യത ഉണ്ട്. സ്വർണ്ണക്കടക്കാർ കോൺട്രാക്ടർമാർ, ടെക്നിക്കൽക്കാർ ഇവർക്കെല്ലാം ഈ മാസം വളരെ നല്ലതാണ്. ഈ ഫെബ്രുവരി ഇവർക്ക് പുതിയ പല വിഷയങ്ങളും ഉണ്ടാകും. അവര് ദൈവാധീനം പൂർണ്ണമായിട്ടുണ്ട്. ദീർഘായുസ് ഉള്ളവരാണ്. നേതൃത്വ ഗുണം എവിടെ ചെന്നാലും ഇവർക്ക് മുൻ കിട്ടും. സംശയദൃഷ്ടിയോടെ മറ്റുള്ളവരെ കാണുകയുള്ളൂ. സൗഭാഗ്യത്തിന്റെ സമയമാണ് 2015. സന്താനങ്ങൾക്ക് പലവിധ ഉയർച്ചകൾ ലഭിക്കും. ബിസിനസ്സിൽ ശോഭിക്കും. പുതുവർഷാരംഭം പുതിയ വീട്, പുതിയ സ്ഥലം, പുതിയ വാഹനം മുതലായവ സമ്പാദിക്കും. കുടുംബ സ്വത്തുക്കൾ വന്നു ചേരും. കർമ്മരംഗങ്ങളിൽ നല്ലവണ്ണം ശോഭിക്കും. കൃഷിയിൽ അമിതമായ ലാഭം ലഭിക്കും. ഈശ്വരസഹായം പൂർണ്ണമായി ഉള്ളതുകൊണ്ട് മുടങ്ങിക്കിടക്കുന്ന വീട് പണി പൂർത്തിയാകാൻ ഇടവരും. സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ ഉയർച്ചയുണ്ടാവും. വിദേശയാത്രയിൽ വിദ്യാർത്ഥികൾക്ക് പുതിയ ജോലി ലഭിക്കും. രക്ഷകർത്താക്കൾക്ക് പുതിയ ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കാൻ ഇടവരും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ പണം തിരികെ ലഭിക്കും.